ഹായ് കൂട്ടുകാരെ, കഥ കേൾക്കാൻ എല്ലാവരും റെഡിയാണോ? നാലാം ക്ലാസ്സിലെ മിഡാസിന്റെ അത്യാഗ്രഹം എന്ന പാഠം ഇതാ. ഗ്രീസിൽ പണ്ട് മിഡാസ് എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. വലിയ സമ്പത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. ആപ്പിളും മുന്തിരിയും ഓറഞ്ചും നിറഞ്ഞ വലിയ തോട്ടങ്ങൾ, ഗോതമ്പും ബാർലിയും വിളയുന്ന വിസ്തൃതമായ വയലുകൾ, പശുക്കളും ആടുകളും മേഞ്ഞു നടക്കുന്ന വിശാലമായ പുൽമൈതാനങ്ങൾ, ഇവയൊക്കെ ഉണ്ടെങ്കിലും മിഡാസിന് സമ്പത്തിനോടുള്ള ആർത്തിക്ക് കുറവൊന്നും ഉണ്ടായില്ല. പൊന്നും പണവും കഴിയുന്നത്ര വാരിക്കൂട്ടാനുള്ള അതിമോഹമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ മുന്നിൽ എബാക്കസ് ദേവൻ പ്രത്യക്ഷനായി. ചോദിക്കുന്നതെന്തും നൽകാൻ കഴിവുള്ള ദേവനാണ് എബാക്കസ്. മിഡാസിന് വലിയ സന്തോഷമായി. മിഡാസ്, എന്തു വരമാണ് ഞാൻ തരേണ്ടത്, പറയൂ? എബാക്കസ് ദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് മിഡാസിനോട് ചോദിച്ചു. അത്യാഗ്രഹിയായ അദ്ദേഹം പറഞ്ഞു, ദേവാ, തൊടുന്നതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന വരം എനിക്ക് തന്നാലും. അത് കേട്ട് എബാക്കസ് ദേവൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ശരി, താങ്കൾ തൊടുന്നതെല്ലാം ഇനിമേൽ സ്വർണമാകും. ആഹ്ലാദം കൊണ്ട് മതിമറന്ന അദ്ദേഹം ആദ്യം തന്റെ സിംഹാസനത്തിൽ തൊട്ടു. സിംഹാസനം സ്വർണമായി വെട്ടിത്തിളങ്ങി. മേശപ്പുറത്ത് തിന്നാൻ വെച്ച പഴത്തിൽ തൊട്ടു. ഹാ, അത്ഭുതം! അതും സ്വർണ്ണപ്പഴമായി മാറി. അതുകൊണ്ട് ഓടിയെത്തിയ മകളെ അദ്ദേഹം വാത്സല്യത്തോടെ വാരിപ്പുണർന്നു. അതോടെ മകളും സ്വർണ്ണ പ്രതിമയായി മാറി. മോളെ, രാജാവ് ഉച്ചത്തിൽ വിളിച്ചു. പക്ഷെ അവൾ മിണ്ടുകയോ അനങ്ങുകയോ ചെയ്തില്ല. അയ്യോ, എന്റെ മകൾ, എന്റെ മകൾ! മിഡാസ് നെഞ്ചു പൊട്ടിക്കരഞ്ഞു. പിന്നെ ഒന്നിനെയും തൊടാൻ മിഡാസിന് ധൈര്യമുണ്ടായില്ല. കരഞ്ഞുകൊണ്ട് അദ്ദേഹം എബാക്കസ് ദേവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. വരം തിരിച്ചെടുത്ത് എന്നെ രക്ഷിക്കണേ ദേവാ, എനിക്ക് ഈ വരം വേണ്ട, അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എബാക്കസ് ദേവന്റെ കാൽക്കൽ വീണ് മിഡാസ് കരഞ്ഞു യാചിച്ചു. എബാക്കസ് ഒന്ന് പുഞ്ചിരിച്ചു. എങ്കിൽ വേഗം പെട്രോക്സിസ് നദിയിൽ പോയി മുങ്ങിക്കുളിക്കൂ, എല്ലാം പഴയ പോലെയാകും, എബാക്കസ് അറിയിച്ചു. മിഡാസ് രാജാവ് വേഗത്തിൽ നദിയിലേക്ക് പാഞ്ഞു. കുളി കഴിഞ്ഞപ്പോൾ വരം ഒഴിഞ്ഞുപോയി. സ്വർണ്ണപ്രതിമയായി പോയ മകൾക്ക് ജീവൻ ലഭിച്ചു. കൊട്ടാരത്തിലെ സ്വർണ്ണ സിംഹാസനവും സ്വർണ്ണപ്പഴവും പഴയ സ്ഥിതിയിലായി. മിഡാസ് വിനീതനായി എബാക്കസ് ദേവന് നന്ദി പറഞ്ഞു. അതോടെ മിഡാസിന്റെ അത്യാഗ്രഹവും ഇല്ലാതായി. ഈ കഥയുടെ ഗുണപാഠം: അത്യാഗ്രഹം ആപത്ത്. കൂട്ടുകാർക്ക് കഥയെല്ലാം ഇഷ്ടമായല്ലോ.